നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു 3 സ്പൂണോളം എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ്. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ടി ഒരു അര ഇഞ്ച് കനമുള്ള ഇഞ്ചി, ഇത്രയും നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നു. എന്നിട്ടതിനെ ഇളക്കുന്നു. അത് കഴിഞ്ഞാൽ ഒരു സ്പൂണ് ജീരകം, നല്ല ജീരകം, അതൊരു സ്പൂണ് നമ്മൾ ഇതിലേക്ക് ഇട്ടു. ഒന്നുകൂടി ഇളക്കുക. ഒരു 2 പച്ചമുളക്, അത് കഴിഞ്ഞാൽ ഒരു 2 മീഡിയം സൈസ് സവോള നീളത്തിൽ അരിഞ്ഞതിടുക. ഇളക്കുക. ഇളക്കുമ്പോൾ ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, സവോള ഇങ്ങനെ ഇതളായിട്ട് വിട്ട് വരുന്നവരെ ഒന്ന് ഇളക്കുക. ഇതളായിട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയ ഉള്ളി ഒരു ഇത്ര തരമുണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്. ചെറിയ ഉള്ളി നിർബന്ധമുള്ളൊരു കാര്യമല്ല, പക്ഷേ ചേർക്കുന്നതാണ് നല്ലത്. കാരണം ചെറിയ ഉള്ളിയിലൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാക്കും. സവോള ഒരു മധുരമാണ് ഉണ്ടാക്കുക. അതേസമയം ചെറിയ ഉള്ളി മധുരമല്ല ഉണ്ടാക്കുക, കുറച്ചൊരു ഗ്രിപ്പിംഗ് ടേസ്റ്റാണ് ഉണ്ടാക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് ചേർക്കുക. ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വരാം. ഇപ്പം ഇത് ഉള്ളി ഒന്ന് ബ്രൗൺ കളറിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. ബ്രൗൺ കളർ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആവാൻ തുടങ്ങുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വയ്ക്കുക.
അപ്പോൾ ഉള്ളി കുഴഞ്ഞു കിടക്കുന്ന ഉള്ളി ചെറുതായിട്ടൊന്ന് ബലം പിടിക്കും, അതുപോലെ ഒരു മണമുണ്ട്, ബ്രൗൺ കളറിലേക്ക് വരുന്നു. ആ ഒരു പൊസിഷനിൽ ഒരു തണ്ട് കറിവേപ്പില ഇതിനകത്തേക്ക് ഇടുക. മിക്സ്. ആ ഒരു മണവും ഇതൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നിന്ന്. സാധാരണ എല്ലാവരും തുടക്കത്തിലാണ് വേപ്പില ഇടുന്നത്, പക്ഷേ ഇതിന് ആ നിറവും മണവും അതുപോലെ നിൽക്കാൻ നല്ലത് ഈ സമയത്തേക്ക് ഇടുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് അതിനകത്തേക്ക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കുക. ഇപ്പോൾ കണ്ടോ, ആ ഉള്ളിയൊക്കെ ഒന്നുകൂടി ബ്രൗണിലേക്ക് എത്തി, ഒരു മണമുണ്ടാവും. ആ തക്കാളി നന്നായി ഉടഞ്ഞു വരണം. അതിനു വേണ്ടിയിട്ട് ഇതിനെ അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. തക്കാളി ഒന്ന് വെന്ത് ഉടയട്ടെ, അതിനുശേഷം വീണ്ടും വരാം. അപ്പോൾ നമ്മൾ തക്കാളി ഏകദേശം വെന്തുന്നു, തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങി, തക്കാളി ഏകദേശം വെന്ത് വന്നു. ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികളെല്ലാം കൂടി ഞാനിടുന്നു. ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത് 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂണ് ഗരം മസാല. ഇത്രയുമാണ് ഞാനിതിനകത്ത് പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത്. അതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിയായ രീതിയിൽ വരിക എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഒന്ന് മൂത്തെടുക്കണം. നമ്മൾ സാധാരണ പറയും എണ്ണ തെളിയുന്നവരെ ഇളക്കണം എന്ന് പറയും പോലെ എണ്ണ തെളിയാനായിട്ട് എണ്ണ ഇരുന്ന് വേറിട്ട് വരണമെന്നൊന്നുമില്ല. നിങ്ങളതിനകത്തുള്ള വേപ്പില ശ്രദ്ധിച്ചാൽ മതി, വേപ്പിക്ക് ഒരു തിളക്കം വരും. അപ്പോൾ എണ്ണ അതിൽ നിന്ന് കിരിഞ്ഞു തുടങ്ങി എന്നാണ് അർത്ഥം. ഒരു 2-3 മിനിറ്റ് നേരം നിങ്ങൾ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂത്ത എണ്ണ കിരിഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ഇടാം.
ചിക്കൻ ഇട്ട ശേഷം ഇതൊന്ന് ഇളക്കുക. ഇതിലേക്ക് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാനുള്ള സമയമായിട്ടില്ല. ഇപ്പോൾ ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. നേരത്തെ തക്കാളി നിന്ന് ഇറങ്ങിയ പോലെ തന്നെ ഇത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, ഈ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മസാലയും ചിക്കനും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാ ചിക്കൻ പീസുകളിലും മസാല ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഇതൊന്ന് അടച്ചു വയ്ക്കാം ഒരു 10 മിനിറ്റ്. അപ്പോഴേക്കും ചിക്കൻ വരും. ചിക്കൻ വന്നാൽ അധികം സമയം എടുക്കില്ല, ചിക്കൻ വരും. ചിക്കൻ വന്നതിന് ശേഷം വരാം. ചിക്കൻ ഒരു മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുണ്ട് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി ഉള്ള അവസ്ഥയാണ്. അതൊക്കെ മാറ്റിയതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. ആദ്യത്തേൽ ഒരു സ്പൂൺ വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി എടുക്കുന്നത്. ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കും. ഒരു സ്പൂൺ തന്നെ മതി. നിങ്ങളുടെ ബട്ടറുണ്ട് എന്നുണ്ടെങ്കിൽ കറിയുടെ അവസാനം ബട്ടർ ഇട്ടാലും മതി. ബട്ടർ ഇഷ്ടത്തിന് ഇടണമെന്നില്ല, ബട്ടർ ആണെങ്കിൽ അവസാനം ഇടുന്നതാണ് നല്ലത്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കുക. നെയ്യ് എല്ലാ ചിക്കൻ പീസുകളിലേക്കും എത്തണം. അതിനുവേണ്ടി ഒന്ന് ഇളക്കുക. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു 2 സെക്കൻഡ് കൂടി അടച്ചു വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ നെയ്യിൽ കിടന്ന് കുറച്ചുകൂടി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കുക.
2 കപ്പന്നെ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഇടുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും വെള്ളം ഒഴിക്കും, അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം അത്യാവശ്യത്തിനുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ആ മസാലയും വെള്ളവും ഒന്ന് ചേരണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയും വെള്ളവും ചേരാതെ അങ്ങനെ വിട്ടു നിൽക്കും. തിളച്ച് വരുമ്പോഴും അതിന് ആ ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അനുഭവം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇളക്കുക, ചെറുതായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5-10 മിനിറ്റ് നേരത്തേക്ക് അത് അടച്ചു വയ്ക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് വരും. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു, നല്ല മണം കൊന്നു തുടങ്ങി. ഈ പൊസിഷനിൽ ഇതൊന്ന് എണ്ണയൊക്കെ മുകളിൽ പോയി കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുള്ളത് കാണാം. ഒന്ന് ഇളക്കുക. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇതിനകത്ത് തേങ്ങ ചേർക്കാം. ഞാനിവിടെ തേങ്ങ അരച്ചിട്ടുള്ളത് ഏകദേശം അരമുറിയോളം തേങ്ങ, ഒരു 2 വറ്റൽമുളക്, ഒരു വെളുത്തുള്ളി, 2 ചെറിയ ഉള്ളി, ഒരു അര സ്പൂണോളം ഉപ്പ്. ഇത്രയുമാണ് ഞാൻ ഇതിനകത്ത് തേങ്ങയുടെ അരപ്പിൽ ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി കറി ചേർക്കേണ്ട, എന്നാലും ഈ തേങ്ങ ഒഴിക്കുമ്പോൾ അതൊരു ഭംഗിയാണ്. തേങ്ങ അരച്ച മിക്സി ഒന്ന് കഴുകിയിട്ട് ഒരു കുറച്ച് വെള്ളം, കുറച്ച് തന്നെ മതി, അധികമൊന്നും വേണ്ട, ഒരു കാൽ കപ്പൊക്കെ വെള്ളം മതി. അതിനുശേഷം ഒന്ന് ഇളക്കുക. ആ തേങ്ങ എല്ലാ ഭാഗത്തേക്കാവണം. ചിക്കൻ്റെ മുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടാവും, അതൊക്കെ ആ വെള്ളത്തിൽ കലരണം. തേങ്ങ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാവണം. ആ രീതിയിൽ ഒന്ന് ഇളക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാം. പാകത്തിനാണ്. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു.
ഇത് തിളച്ചു വന്നു. ഇനി ചെറിയൊരു പണി കൂടിയുണ്ട്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ ഒന്ന് പടർന്നിട്ടുണ്ടാവും. ഈ പൊസിഷനിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെണ്ണ ഇതിനകത്തേക്ക് ചേർക്കാം. ഞാനിപ്പോൾ വെണ്ണ ചേർക്കുന്നില്ല, കാരണം ഞാൻ നേരത്തെ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെണ്ണ ചേർക്കുന്നില്ല. ഒന്ന് ഇളക്കിയ ശേഷം ഇത് അടച്ചു വയ്ക്കുക. വാങ്ങി വയ്ക്കുന്നു. ഇതിലേക്ക് ഒരു താളിക്കൽ കൂടി താളിക്കും. അതിനോട് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു 2 സ്പൂണോളം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂണോളം കടുക്, കടുക് പൊട്ടി വരുമ്പോൾ ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇടുക. ആ ഉള്ളി ഒന്ന് മൂത്ത് വരണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും അതിനകത്തേക്ക് ഇടുക. ഒരു അര സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇത്രയും താളിച്ച് ചേർത്ത ശേഷം ഈ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് ഒഴിച്ച വശം നിങ്ങൾ ഇളക്കാനോ അതിനൊന്നും പോകരുത്. വേഗം തന്നെ ഇത് അടച്ചു വയ്ക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഇളക്കാം. ഒരു 5 മിനിറ്റ് കഴിയുന്ന സമയത്ത് തുറക്കുക. അതിനുശേഷം നേരത്തെ വറുത്ത് ഇട്ടിട്ടുള്ള ഇതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിക്കും. ഇപ്പോൾ കൂട്ടാനെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാകും, കുറച്ചൊരു യെല്ലോയിഷ് കളറിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ സാധനം നമ്മൾ ഒഴിച്ച് ഇത് ഇളക്കി കഴിഞ്ഞാൽ വീണ്ടും അത് ഒരു റെഡിഷ് കളറിൽ ഓയിൽ പൊന്തി നിൽക്കുന്ന രീതിയിലേക്ക് മാറും. ഇത്രയുമാണ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യം.